നമസ്കാരം sneha jyothiss family. ഇന്നത്തെ കൃഷ്ണ സന്ദേശം എന്താണെന്ന് നോക്കാം. കൃഷ്ണഭക്ത ഉണ്ടാക്കിയ കാർഡുകളാണ് നമ്മളതിനാധാരമായി എടുക്കുന്നത്. ഇതിൽ കാണുന്ന മെസ്സേജുകൾ എങ്ങനെ പോസിറ്റീവായി നമ്മുടെ ജീവിതത്തിൽ കൂട്ടിച്ചേർക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഇത് പൊതുവായൊരു ഫലമാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായം, മനസ്സിലെന്താണ് തോന്നുന്നത് അത് എടുക്കാം, അതെന്നിട്ട് ജീവിതത്തിലേക്ക് കൂട്ടിച്ചേർക്കുക. രണ്ട് കാർഡുകളാണ് നമ്മൾ എടുക്കുക. ആ രണ്ട് കാർഡുകളുടെ message എന്നിട്ട് എന്താണെന്ന് നോക്കാം. ഇതൊരു പോസിറ്റീവായി തീരട്ടെ. നല്ലൊരു positive മെസ്സേജാണ് എന്നും ലഭിക്കുന്നത്. ഇപ്പം ആദ്യത്തെ card help is on the way. നല്ലൊരു മെസ്സേജാണ്, നമുക്കുള്ള സഹായം. അതും എങ്ങനെ? You will get answers to all your questions, do not worry, you will soon receive help. നല്ലൊരു മെസ്സേജാണ്. ഉടനെ തന്നെ നമുക്ക് നമ്മൾ ആവശ്യപ്പെടുന്ന ആ ഒരു കാര്യം നമ്മളിലേക്ക് എത്തും എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ കാർഡ് എന്താണെന്ന് നോക്കാം. Surrender. Do not struggle in your life. Surrender to all that is wanted and unwanted and you will receive help. Surrender totally to the divine will. അപ്പോൾ റിസീവ് ഹെൽപ്പ് എന്ന് തന്നെയാണ് ഇതിലും പറയുന്നത്. സറണ്ടർ ചെയ്യുക, സമർപ്പിക്കുക പൂർണ്ണമായിട്ടും, ഉപാധികളില്ലാതെ. അപ്പോൾ ഇതിലും പറയുന്ന help is the on the way, ഇതിലും പറയുന്ന സറണ്ടർ ചെയ്ത് നമുക്ക് വേണ്ട ഹെൽപ്പ് ലഭിക്കുന്നു. രണ്ടും നമ്മൾക്ക് അനുഗ്രഹം ലഭിക്കുമെന്നുള്ള സൂചനയാണ് കാണിക്കുന്നത്. Help is on the way. ഇതാണ് നമ്മുടെ ആദ്യത്തെ കാർഡ്. അതായത് നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ഒരു ഗൈഡൻസ് അല്ലെങ്കിൽ ഒരു യൂണിവേഴ്സൽ ഗൈഡൻസ് ഉടനെ തന്നെ കിട്ടും. കാരണം നിങ്ങൾ ഒരുപാട് നാളായി സ്ട്രഗിൾ ചെയ്യുന്നു, ഒരുപാട് നാളായി എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കൂടെ പോകുന്നത്, ഇതിൽ നിന്ന് എനിക്കൊരു മാറ്റമില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു സ്ട്രഗിൾ ചെയ്യുകയാണ് നിങ്ങൾ എന്നാണ്. അപ്പോൾ അതിനുള്ളൊരു ഉത്തരം, ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് വന്നു ചേരുന്നുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന ഒരു കാർഡ് തന്നെയാണ് ഇത്. അപ്പോൾ ഇതൊരു പോസിറ്റീവായുള്ള ഒരു കാർഡ് തന്നെയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ചിലപ്പോൾ അതൊരു ഏതെങ്കിലും നമ്മൾ വ്യക്തികൾ വഴിയായിരിക്കാം, അല്ലെങ്കിൽ ഒരു സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു ഇൻറ്റ്യൂഷനായിരിക്കും. നമ്മുടെ ഉള്ളിൽ പറയും ഇങ്ങനെ ചെയ്യ്, ഈ രീതിയിൽ നമുക്ക് വേണമെങ്കിൽ ചെയ്തോളൂ, അല്ലെങ്കിൽ ഇങ്ങനൊരു സൂചനകൾ ഇൻറ്റ്യൂഷനായിട്ട് വരുമായിരിക്കും. അല്ലെങ്കിൽ പെട്ടെന്നൊരു സൊല്യൂഷൻ, നമ്മുടെ കാര്യങ്ങൾക്കൊരു സൊല്യൂഷൻ പെട്ടെന്ന് തന്നെ ലഭിക്കും. എന്തായാലും help is on the way എന്നാണ് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ കാർഡ് നമുക്ക് വ്യക്തമായിട്ട് പറയുന്നത് സറണ്ടർ. സറണ്ടർ എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഡിവൈൻ ചൈതന്യത്തെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊരു ചൈതന്യത്തെ പൂർണ്ണമായിട്ടും വിശ്വസിക്കുക. ഒരു പ്രപഞ്ചശക്തി നമ്മളെ ഹെൽപ്പ് ചെയ്യാനുണ്ട് എന്ന് വിശ്വസിക്കുക. അപ്പോൾ സാധാരണ സറണ്ടർ ചെയ്യുക നമുക്ക് സാധാരണക്കാരായ എനിക്കുണ്ടായിരുന്നൊരു സംശയം ഉണ്ട്, ചിലപ്പോൾ പലർക്കും ഉണ്ടാവും. ഞാൻ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്, പൂർണ്ണമായിട്ടും ഞാൻ ദൈവത്തിന് എന്നെ തന്നെ സമർപ്പിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൽ കൂടുതൽ എങ്ങനെയാണ് സറണ്ടർ ചെയ്യാന്ന് സ്വാഭാവികമായി ഉയരുന്നൊരു ചോദ്യമാണ്, എന്താണ് സറണ്ടർ എന്ന്. അപ്പം നമ്മൾ സറണ്ടർ ചെയ്യാന്ന് ഞാൻ മനസ്സിലാക്കിയത്, നമ്മൾ സറണ്ടർ ചെയ്യുക, അതായത് സമർപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ നമ്മുടെ ഉള്ളിലൊരു കൺഫ്യൂഷൻ പാടില്ല. ആ കാര്യം നടക്കുമോ അതോ ഇത് പിന്നീട് കുഴപ്പത്തിലാവോ. നമ്മളൊരു പ്രശ്നത്തിൻ്റെ ഒരു പരിഹാരത്തിന് വേണ്ടി തേടുമ്പോൾ ദൈവത്തിലേക്ക് സമർപ്പിക്കുമ്പോൾ നമുക്ക് എന്നാലും ഉള്ളിലൊരു സംശയമുണ്ടാവും, ഇത് നടക്കുമോ അതോ ഇനി. അപ്പോൾ ഒരു സറണ്ടർ എന്ന് പറയാൻ പറ്റില്ല. അവിടെ നമ്മുടെ ചിന്തകൾ കൊണ്ട് നമ്മൾ കൺഫ്യൂഷനിൽ ഇരിക്കുകയാണ്. അപ്പോൾ അവിടെ വിശ്വാസം പകുതി പകുതിയാണ്, 50-50 ചാൻസായി. കാരണം നമ്മുടെ ഇവിടെ ടെൻഷൻ അടിച്ചിട്ട് നമ്മളതിൻ്റെ സൊല്യൂഷൻ മറ്റൊരു ഇതിൽ വ്യാകുലപ്പെട്ടുകൊണ്ട് ചെയ്യുമ്പോൾ ആ നേരം നമ്മൾ വിശ്വാസത്തോടുകൂടി നമുക്ക് സൊല്യൂഷൻ തേടാം. ഇതെന്തായാലും എനിക്കിത് തരണം ചെയ്യാൻ കഴിയും, ദൈവം എൻ്റെ കൂടെയുണ്ട്, ഞാൻ എൻ്റെ ഡ്യൂട്ടികൾ ചെയ്യട്ടെ, എൻ്റെ കടമകൾ ചെയ്യട്ടെ എന്നുള്ള വിശ്വാസത്തോടു കൂടി ചെയ്യുന്നതും അപ്പോൾ അവിടെ 100% സറണ്ടർ. നമ്മൾ വെറുതെ ഇരിക്കണം എന്നല്ല, പകരം ദൈവത്തിന് ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്, എന്നാലും ഇത് നടന്നില്ലെങ്കിലോ എന്ന് വെച്ചിട്ട് വ്യാകുലപ്പെട്ടുകൊണ്ട് ടെൻഷൻ അടിച്ചുകൊണ്ട് നമ്മൾ പോകാൻ വഴിക്ക് വേണ്ടി ഓടി നടക്കുമ്പോൾ അവിടെ സറണ്ടർ ആയില്ല. അത്രയുള്ള വ്യത്യാസം. സംഗതി നമ്മൾ വർക്ക് ചെയ്യണം, ചിലപ്പോൾ നമ്മളിത്തിരി അതിനുവേണ്ടി പരിശ്രമിക്കണം, പരിശ്രമിക്കേണ്ടെന്നല്ല. പക്ഷെ വ്യാകുലപ്പെട്ടുകൊണ്ട് നടക്കോ നടക്കില്ലേ എന്നുള്ള വിഷമത്തോടു കൂടി ഭയത്തോടു കൂടി ഓടി നടന്ന് നമ്മളൊരു സൊല്യൂഷൻ തേടുമ്പോൾ അവിടെ സറണ്ടർ ആയില്ല. അവിടെ നമ്മുടെ ആ ഉള്ളിലുള്ള ആ ഒരു ടെൻഷൻ, ആ ഒരു സ്ട്രഗിള്, ഒരു ദുഃഖം, ഭയം ആ ദൈവത്തിൻ്റെ ഹെൽപ്പിന് നമുക്ക് കിട്ടുന്നതിൽ നിന്നും ബ്ലോക്ക് ചെയ്യും. ശരിക്കും ആ എനർജി ഞാൻ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മൾ നിലനിർത്തേണ്ട ഒരു എനർജി ഉണ്ട്. ഭൂമിയിൽ ജീവിക്കുമ്പോൾ നിലനിർത്തേണ്ട ഒരു എനർജിയിൽ നിന്ന് താഴെ പോകും. അതായത് ഞാൻ ഉദാഹരണം എന്ന് പറഞ്ഞിരുന്നു, ജലത്തിൽ നമുക്ക് നീന്താൻ കഴിയും. അങ്ങനെ നീന്തിയിട്ട് ഒരു കുറച്ച് എനർജി നഷ്ടപ്പെടുമ്പോൾ നമ്മൾ വീണ്ടും കരയ്ക്ക് കയറി ആ എനർജി വീണ്ടും നമ്മൾ വീണ്ടും ജനറേറ്റ് ചെയ്തിട്ട് നമ്മൾ വീണ്ടും ആ എനർജിയെ വീണ്ടും തിരിച്ചു പിടിച്ചിട്ട് വീണ്ടും നമ്മൾ നീന്താൻ ഇറങ്ങുക, നമുക്ക് ബാലൻസ് ചെയ്ത് പോകാൻ പറ്റും. പകരം നമ്മൾ നീന്തി നമ്മുടെ എനർജിയൊക്കെ നഷ്ടപ്പെട്ട് ആ വെള്ളത്തിന് താഴേക്ക് മുങ്ങിപ്പോകുന്ന അവസ്ഥ. അതുപോലെയായിരിക്കും നമ്മൾ ദുഃഖത്തിൻ്റെ കടലിലേക്ക് അല്ലെങ്കിൽ ജലത്തിലേക്ക് മുങ്ങിത്താഴുമ്പോൾ, ദുഃഖത്തിൻ്റെ ജലത്തിലേക്ക് മുങ്ങിത്താഴുമ്പോൾ അത് കൂടുതൽ കൂടുതൽ ആഴത്തിലേക്ക് നമ്മളെ, കാരണം നമ്മൾ കീപ്പ് ചെയ്യേണ്ട എനർജി, നമ്മൾ നിലനിർത്തേണ്ട എനർജി നമുക്ക് നിലനിർത്താൻ പറ്റില്ല. അപ്പോൾ സറണ്ടർ ചെയ്ത് കഴിഞ്ഞാൽ എന്താ ഗുണം എന്ന് വെച്ചാൽ നമുക്ക് ഒരു വിശ്വാസം ഉണ്ടാവും, എന്നെ രക്ഷിക്കാനൊരു ഗൈഡൻസ്, എന്നെ ഒരു പവറുണ്ട്, ആ പവർ എന്നെ രക്ഷപ്പെടുത്തും, എന്നാലും എൻ്റെ ഡ്യൂട്ടികൾ ഞാൻ ചെയ്യട്ടെ, ആ വിശ്വാസത്തോടു കൂടി സമാധാനത്തോടു കൂടി ഞാൻ എൻ്റെ ഡ്യൂട്ടികൾ ചെയ്യട്ടെ എന്നുള്ളതാണ്. അപ്പോൾ അവിടെ സറണ്ടറായി കേട്ടോ. ചെയ്യേണ്ടെന്നല്ല, ഒരു കാര്യങ്ങളും ചെയ്യേണ്ടെന്നല്ല. അപ്പോൾ help is on the way. നമ്മൾ കൂടുതൽ നമ്മൾ ആ ഒരു ടെൻഷൻ കൊണ്ട് നമ്മൾ ഇത് ഹാർഡായിട്ട് റെസിസ്റ്റ് ചെയ്യാന്ന് പറയും. അപ്പോൾ നമുക്ക് നമ്മുടെ ആ ഒരു മുന്നോട്ടുള്ള കാര്യങ്ങൾ വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നും. അന്നേരം നമ്മൾ ആ ഒഴുക്കിനനുസരിച്ച് നീങ്ങാന്ന് പറയില്ലേ, ആ ഒഴുക്കിനനുസരിച്ച് നീങ്ങിയിട്ട് നമ്മൾ പരിശ്രമിക്കുകയും ചെയ്യുക ഇത്ര കൂടി കാര്യങ്ങൾ സ്പീഡാവാൻ. ഒഴുക്കിനനുസരിച്ച് നീങ്ങുക അല്ല, നീന്തി കഴിഞ്ഞാൽ ഇത്ര കൂടി സ്പീഡാവും. അപ്പോൾ അവിടെ പരിശ്രമം ആവശ്യമാണ്. നമ്മുടേതായ കരയ്ക്ക് അടുക്കണമെങ്കിൽ നമ്മളത് ലെഫ്റ്റ് സൈഡിലേക്ക് അല്ലെങ്കിൽ റൈറ്റ് സൈഡിലേക്ക് നമ്മൾ അത് ആ ഒഴുക്കിനനുസരിച്ച് നീന്തി കരയ്ക്ക് കയറണം. അവിടെ നമ്മുടെ പരിശ്രമം അപ്പോൾ ഒഴുക്കും പരിശ്രമം വിജയിക്കും. ഒഴുക്കെന്ന് പറയുമ്പോൾ യൂണിവേഴ്സൽ ഫ്ലോ. അപ്പോൾ ഇത് രണ്ടും കൂടി നമുക്ക് പറയുകയാണെങ്കിൽ നല്ലൊരു ഡിവൈൻ അസിസ്റ്റൻസ് നമുക്ക് ഉറപ്പാണെന്നാണ് പറയുന്നത് കേട്ടോ. നമ്മൾക്ക് ഒരു ദൈവികമായൊരു സപ്പോർട്ട് നമുക്കുണ്ട്, നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്കത് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുക. എത്ര നാൾ സ്ട്രഗിൾ ചെയ്ത നിങ്ങളാ വിഷമിച്ച ആ കഷ്ടപ്പെട്ട ഓട്ടത്തിന് പകരമായിട്ടൊരു അസിസ്റ്റൻസ് നിങ്ങൾക്ക്, ഒരു ദൈവത്തിൻ്റെ ഒരു കൈ സഹായം നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അവിടെ നമ്മൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുക, അല്ലെങ്കിൽ നമ്മുടെ എനർജി ആ ഒരു സഹായത്തെ ബ്ലോക്ക് ചെയ്യും. പൂർണ്ണമായിട്ടും വിശ്വസിക്കുക, പൂർണ്ണമായിട്ടും അതിനെ സ്വീകരിക്കാൻ തയ്യാറാവുക. നിങ്ങളത് ആങ്സൈറ്റി, ഉത്കണ്ഠ ഒഴിവാക്കുക കേട്ടോ. കാരണം എപ്പോഴും നമ്മുടെ ഭൂമിയിലേക്ക് ശ്രദ്ധിച്ചാൽ, ഏതൊരു കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു ദൈവത്തിൻ്റെ കയ്യില്ലാത്തൊരു കാര്യം അവിടെ ഇല്ല. ദൈവത്തിൻ്റെ കൈ ചെല്ലാത്ത, ദൈവത്തിൻ്റെ തൂവൽ സ്പർശമില്ലാത്തൊരു കാര്യം അവിടെ ഇല്ല. കാരണം ഇപ്പോൾ എൻ്റെ ഇവിടെ നോക്കി മുന്നിൽ പ്ലാവ് കാണുന്നുണ്ട്. നമ്മൾ പ്ലാവ് മുന്നിൽ പ്ലാവ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്ലാവ് ഉണ്ടാകണമെങ്കിൽ അവിടെ ചക്ക ഉണ്ടാകണം അല്ലേ? ചക്കയിൽ നിന്ന്, ചക്കക്കുരുവിൽ നിന്നാണ് നമുക്ക് വീണ്ടും പ്ലാവ് ഉണ്ടാകുന്നത്. പക്ഷേ ഈ ചക്ക ഉണ്ടാകണമെങ്കിൽ പ്ലാവ് ഉണ്ടാവണം. പ്ലാവ് ഉണ്ടായാലാണ് ചക്ക ഉണ്ടാകുക, ചക്ക ഉണ്ടായാലാണ് പ്ലാവ് ഉണ്ടാകുക. അപ്പോൾ ഇത് ആദ്യം ഏതാണ് സൃഷ്ടിച്ചത് എന്നുള്ളത് നമുക്ക് പറയാം. അവിടെ ഒരു ദൈവത്തിൻ്റെ ഒരു കൈ അവിടെ വന്നിട്ടുണ്ട്. അല്ലാതെ ഒരിക്കലും ഒരു തനിയെ ഉണ്ടാകില്ല. അപ്പോൾ അതുപോലെ ഭൂമിയിലെ ഓരോ കാര്യങ്ങൾക്കും ദൈവത്തിൻ്റെ ഒരു കൈയുണ്ട്, ഒരു സഹായമുണ്ട്. അപ്പോൾ ജീവനുള്ളതാണെങ്കിലും ജീവനില്ലാത്തതാണെങ്കിലും ശരിക്കും ഈ വൃക്ഷങ്ങൾക്കും ജീവനുണ്ട്. അത് വെള്ളവും വലിച്ചെടുത്ത് ജീവിക്കുന്നു, വളരുന്നു. നമ്മൾക്ക് ചലനശക്തിയുണ്ട്, മറ്റു വിശേഷ ശക്തിയും കാര്യങ്ങളും ഉണ്ട്. പഞ്ചേന്ദ്രിയങ്ങളുടെ സഹായം, ദൈവികമായൊരു അനുഗ്രഹം നിങ്ങൾക്ക് ഉണ്ട്, നിങ്ങളുടെ പിന്നാലെ ഉണ്ട്.
സഹായമുണ്ട്.
ഒന്നും ഭയപ്പെടേണ്ട, സറണ്ടർ ചെയ്യുക, ദൈവത്തിൽ പൂർണ്ണമായിട്ടും വിശ്വസിക്കുക, നമ്മുടെ പ്രവൃത്തികൾ നമ്മൾ തുടർന്ന് കൊണ്ടുപോവുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.